നമസ്കാരം. കോട്ടയം ടൗണുമായിട്ട് അടുത്ത് താമസിക്കുന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോട്ടയം, മണർകാട്, പാമ്പാടി, അങ്ങനെയുള്ള മീനടം, അതുപോലെ പുതുപ്പള്ളി, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ കൂടുതൽ ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ മണർകാട് പാമ്പാടി റൂട്ടിൽ വെള്ളൂർ എട്ടാംമൈൽ ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി അതിമനോഹരമായൊരു വീട് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണർകാടിൻ്റെയും പാമ്പാടിയുടെയും ഹൃദയ ഭാഗമാണ് ഈ ഒരു എട്ടാംമൈൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്നും ഈ വീട്ടിലിരിക്കുന്ന സ്ഥലത്ത് നിന്നും കോട്ടയം ടൗണിലേക്ക് വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. നമ്മുടെ പുറകിലാണ് ഈ ഒരു മനോഹരമായ വീട് കാണുന്നത്. ഈ ഒരു വീട് ഈ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴര സെൻറ്റ് സ്ഥലവും ആണ് ഈ വീടിരിക്കുന്ന ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു കാണുന്ന മുന്നിൽ കാണുന്ന ഈ ഒരു സ്ഥലവും ഏഴര സെൻറ്റ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പതിനഞ്ച് സെൻറ്റായിട്ട് വേണമെങ്കിലും ഈ വീട് മൊത്തത്തോടെ വാങ്ങാൻ പറ്റും. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ഒരു സ്ക്വയർ ഫീറ്റ് വരുന്നത്. മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂം രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഉൾപ്പെടെ വരുന്നു. രണ്ട് അടുക്കള, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീട് തന്നെയാണ്. പിന്നെ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹൈവേയിൽ നിന്നും, അതായത് കെ കെ റോഡിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററിൽ താഴെ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്ടിലേക്ക് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന വളരെ ഭംഗിയുള്ള ഒരു ഏരിയ. അതുപോലെ നമുക്ക് കുന്ന്, അതുപോലെ തന്നെ ഇറക്കം, അങ്ങനെ കയറ്റം ഇറക്കം ഒന്നും ഇല്ലാത്ത നല്ല ലെവൽ വഴി തന്നെയാണ് ഹൈവേയിൽ നിന്നും നമുക്ക് ഈ വീട് വരെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വറ്റാത്ത കിണർ വെള്ളം വലിയൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റേതായോ അതുപോലെ മണ്ണിടിച്ചിൽ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തത്തിൻ്റെതായ യാതൊരു പ്രശ്നങ്ങളും പേടിക്കേണ്ട, വളരെ സമാധാനമായിട്ട് നമുക്ക് താമസിക്കാവുന്ന അന്തരീക്ഷത്തിലാണ് ഈ ഒരു മനോഹരമായ വീട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മൊത്തത്തിലുള്ള റിവ്യൂ കാഴ്ചയിലേക്ക് പോകാം. ഈ ഒരു വഴിയാണ് ഇപ്പോൾ വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സ്ഥലം കൂടെ എടുക്കുകയാണെങ്കിൽ വളരെ ഇച്ചിരൂടെ വീതിയായിട്ട് വിശാലമായിട്ട് നമുക്ക് വേണമെങ്കിൽ മതിലിറക്കി കൊട്ടിക്കൊണ്ട് നമുക്ക് വഴി സൗകര്യം ഒരുക്കാവുന്നതാണ്. വലിയ വാഹനങ്ങളൊക്കെ കയറി വരുന്ന കീഴിൽ ചെയ്തിരിക്കുന്ന ഒരു വഴി സൗകര്യമാണ്. ഗേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജി എൽ സ്ക്വയർ പൈപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു സ്ലൈഡിങ് ഗേറ്റാണ്. ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം വരുന്നത്. ബാക്കിയുള്ള ഭാഗത്തൊരു ചെറിയ ഗേറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തുറന്ന് തിരക്കില്ലാത്ത സമയം നമുക്ക് തുറന്ന് ആൾക്കാർക്ക് മാത്രം ഉള്ളിലേക്ക് കയറുന്നതിന് നമുക്ക് ലോക്ക് ചെയ്ത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. വലിപ്പമുള്ള വാഹനമൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ സ്ലൈഡിങ് ഗേറ്റ് ഉപയോഗിച്ചാൽ മതി. കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കവേർഡായിട്ട് വരുന്ന കാർ പാർക്കിൻ്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം. വാസ്തു ശാസ്ത്രപ്രകാരമാണ് ഈ വീടിൻ്റെ ഒരു കിണറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കിണർ വരുന്നു. ഈ ഒരു ഭാഗത്ത് നമുക്ക് അത്യാവശ്യം ചെടികൾ കാര്യങ്ങളൊക്കെ വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ചെറിയ കൃഷി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നൊരു സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ട് കിട്ടുകയാണ്. ഈ കാർ പോർച്ചിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയും നല്ല ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയും ചെടിച്ചട്ടികളൊക്കെ വെക്കാനും ചെടിയൊക്കെ വെച്ച് അലങ്കരിക്കാനുള്ള സൗകര്യമൊക്കെയാണ് കിട്ടുന്നത്.
രണ്ട് നില വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഏഴര സെൻറ്റിലാണ് നല്ല മുറ്റം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കൊരു നാല് വണ്ടിയൊക്കെ നിന്ന് സുഖമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി വീടിനെക്കുറിച്ച് വന്നു കഴിഞ്ഞാൽ എൽ ഷേപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തൂണുകളൊക്കെ നോക്കിയാൽ നല്ല ഗ്ലാഡിംഗ് ടൈലുകൾ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. ബോർഡർ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ സീലിംഗ് ലൈറ്റുകൾ കുറേയേറെ കൊടുത്തിട്ടുണ്ട്. രാത്രികാല കാഴ്ചകൾക്ക് ഭംഗി കിട്ടുന്നതിനാണ് അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ തടിപ്പണികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മെയിൻ ഡോറ് ചെയ്തിരിക്കുന്നത് പ്ലാവിലാണ്. അതുപോലെ തന്നെ ജനൽപ്പാളികളെല്ലാം തന്നെ പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിം വരുന്നത് ആഞ്ഞിലിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വുഡൻ തേക്കിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നതെങ്കിലും ആഞ്ഞിലിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാലും നല്ല സ്പേസാണ്. നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ ഇറങ്ങിയിരിക്കാനായിട്ട് നല്ലൊരു സ്പേസ് കിട്ടും. നല്ലൊരു വരാന്ത തന്നെയാണ്. ഇനി നമുക്ക് ഉൾഭാഗത്തെ വിശേഷങ്ങളും സൗകര്യങ്ങളും ഒന്ന് നോക്കാം. കടന്നു വരാം വീടിൻ്റെ ഉൾഭാഗത്തേക്ക്. ഇവിടെ വന്നു കഴിയുമ്പോൾ കാണാൻ വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അറിയാം, ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഡൈനിങ് ഏരിയയും നമ്മുടെ ലിവിങ് ഹാളും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു നല്ലൊരു പാർട്ടീഷനൂടെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വെർട്ടിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോക്സ് ചെയ്ത് വളരെ ഫിനിഷിങ്ങോടുകൂടി തന്നെ ചെയ്തിരിക്കുകയാണ്. ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഇന്ത്യ സീലിങ്ങിലെ ലൈറ്റുകളൊക്കെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നമുക്ക് ആവശ്യാനുസരണം ഇൻറ്റീരിയർ സീലിംഗ് വർക്കൊക്കെ ചെയ്തെടുക്കാവുന്ന രീതിയിൽ നല്ല സൗകര്യമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് വളരെ വിശാലമായൊരു എൻട്രൻസ് ആണ് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കിട്ടുന്നത്. ഈ ഒരു ഭാഗം നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ വളരെ പ്രൈവസിയോടുകൂടി തന്നെ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് തന്നെ വരുന്നു. പിന്നെ സ്റ്റെയർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. സ്റ്റെയറിൻ്റെ ഒരു സൈഡിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്കൊരു സെറ്റ് ചെയ്ത് ഇടാനുള്ള സൗകര്യത്തോടു കൂടി ഇവിടെ ഒരു സൗകര്യം കിട്ടുന്നു. അതുപോലെ ഇതിനെ ഇത് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവേർട്ടർ വെക്കും ഇൻവേർട്ടർ മറ്റുമൊക്കെ വെക്കാനായിട്ടുള്ളൊരു സൗകര്യം കൂടി ഇവിടെ ലഭിക്കുകയാണ്. ഈ ഒരു ഭാഗം നോക്കിയാൽ വാഷിംഗ് ഏരിയയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തിന് ഇച്ചിരൂടെ പ്രൈവസി കിട്ടുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. ഇനി നമുക്ക് വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. അടുക്കളയുടെ സൗകര്യമൊക്കെ ഒന്ന് നോക്കാം. നല്ല രീതിയിലുള്ള ഇലക്ട്രിക്കൽ വർക്കുകൾ, അതായത് ബ്രാൻഡഡ് ഐറ്റം ഉപയോഗിച്ചുള്ള ഇലക്ട്രിക് വർക്കുകളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതാണ്. ഇനി നമുക്ക് ആ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ കിച്ചണിൻ്റെ ഡോർ ചെയ്തിരിക്കുന്നതും പ്ലാവും തടിയിലാണ്. നല്ല ഡിസൈനർ ഗ്ലാസ് ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ അത്യാവശ്യം ഈ വീടിനെ ഇണങ്ങുന്ന രീതിയിലുള്ള നല്ലൊരു കിച്ചൺ ഒരുക്കിയിരിക്കുകയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ, കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ കൂടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രപ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. ഇത് കിഴക്ക് ഭാഗത്താണ് നമ്മുടെ ഒരു കിച്ചൻ്റെ ഒരു സ്റ്റൗ വെക്കേണ്ട സ്ഥാനം വരുന്നത് കിഴക്ക് ഭാഗത്താണ്. വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. പിന്നെ ഇവിടെ നോക്കിയാൽ അറിയാം നല്ല വാഷ് ബേസിൻ, അതുപോലെ തന്നെ അത്യാവശ്യം പ്ലഗ് പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് കൂടി ചെറിയൊരു വിൻഡോ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യുന്നതിന് ഈ ഒരു വിൻഡോ നമുക്ക് ഉപയോഗിക്കാം. വളരെ സൗകര്യമുള്ള കാര്യം തന്നെയാണ്. പിന്നെ രണ്ടാമത് വന്നു കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് വർക്ക് ഏരിയയും അതുപോലെ വിറകടുപ്പ് ഉൾപ്പെടുന്ന ഒരു ഏരിയയിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനും ഈ ഒരു ഭാഗമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇതാണ് വീടിൻ്റെ ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. പന്ത്രണ്ട് പതിനൊന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയാക്കിയൊരു ബാത്റൂമാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഇത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങൾ മുമ്പ് കണ്ട അതേ ബെഡ്റൂമിൻ്റെ സൗകര്യങ്ങളാണ് ഈ ഒരു ബെഡ്റൂമിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ സൗകര്യങ്ങളൊന്ന്, മുകളിലത്തെ നിലയിലെ ഹോൾ സൗകര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹോളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. അറ്റാച്ച്ഡ് അല്ല, ഈ ഒരു കോമൺ ബാത്റൂം ഉപയോഗിക്കുന്ന രീതിയിലുള്ള സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് സൈസ് വരുന്ന ബെഡ്റൂമാണ്. ഈ ഒരു ഹോളിൽ നിന്നാണ് നമ്മുടെ ബാൽക്കണിയിലേക്ക് വരുന്നൊരു എൻട്രൻസ് എന്ന് പറഞ്ഞാൽ, ബാൽക്കണി ശരിക്കും നമ്മുടെ പുറത്തെ ഒരു കാഴ്ചകൾക്ക് വേണ്ടി ഇപ്പം പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗം കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രം നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഇതൊരു ബാൽക്കണി ഒരു ഭാഗമായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി നിൽക്കുന്നതിനും അതുപോലെ തന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിനൊക്കെ നല്ല സൗകര്യം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെയും നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ കൂടി പിടിക്കുന്നതിനുള്ള ഒരു സൗകര്യം മുകളിലത്തെ ടെറസിൽ ഇപ്പോൾ നമുക്ക് സൗകര്യമുണ്ട്. അതുപോലെ നമുക്ക് റൂഫ് ചെയ്ത് ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്തുള്ള സൗകര്യം വളരെ വിശാലമായിട്ട് തന്നെ കെട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മുകളിലത്തെ ടെറസിലേക്ക് കയറാൻ ഇവിടെ ഒരു സ്റ്റെയർ സൗകര്യമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ചിമ്മിനിയുടെ ഒരു മോൾ ഭാഗമാണ് വരുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ നമുക്കിനി ഒരുക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്തുകൊണ്ടും നല്ലൊരു സൗകര്യം തന്നെയാണ് മുകളിലത്തെ നിലയിൽ നമുക്ക് കിട്ടുന്നത്. ഈ വീടിൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞ് തന്നെ വിശ്വസിക്കുന്നു. ഈ വീടിൻ്റെ വില വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഴര സെന്റ് സ്ഥലവും ഈ മനോഹരമായ വീടിന്, ഈ സൗകര്യങ്ങളെല്ലാം ഉള്ള ഈ ഒരു ഭംഗിയുള്ള വീടിന് ചോദിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് സെന്റ് സ്ഥലവും ഈ വീടുമായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാണ്. ഇച്ചിരി സ്ഥലം കൂടുതലൊക്കെ വേണമെന്നുള്ളവർക്ക് ആ ഏഴര സെൻറ്റ് കൂടെ കൂടി അറ്റാച്ച് ചെയ്ത് നമുക്ക് പതിനഞ്ച് സെൻറ്റാക്കി നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ന്യായമായ കുറവ് വരും. ലോൺ സൗകര്യം ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നിങ്ങൾക്ക് നല്ലൊരു വീടാണ്. ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും, അതായത് ടൗണിൻ്റെതായ യാതൊരു ശല്യവുമില്ല, എല്ലാവിധ സൗകര്യങ്ങളും, സ്കൂള്, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ധാരാളം കിണർ വെള്ളം കിട്ടുന്ന, സുലഭമായി വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. വെള്ളപ്പൊക്കത്തിന് യാതൊരു പ്രശ്നങ്ങളും പേടിക്കേണ്ട, നല്ല സേഫ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. ഈ ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അതുപോലെ ഈ വീട് നേരിൽ വന്ന് കാണുന്നതിന് ഈ കാണുന്ന നമ്മുടെ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ.
വീട് നേരിൽ വന്ന് കാണാവുന്നതാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് വാങ്ങണം, അതുപോലെ തന്നെ നിർമ്മിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരും. നിങ്ങൾ വീട് നിർമ്മിക്കുമ്പോഴൊക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീടുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കണ്ടതിന് നന്ദി.